നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഏകാദശി യോഗം വീണ്ടും രൂപപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നവഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് ബുധൻ. ബുധന്റെ അനുഗ്രഹമില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾക്ക് മുൻപോട്ട് പോകാനോ ജീവിത വിജയം നേടുവാനോ ഒന്നും സാധിക്കില്ല. ജീവിതത്തിൽ സമ്പാദിക്കാനും നല്ലൊരു ജോലിയൊക്കെ ലഭിക്കുവാനും ബുധന്റെ അനുഗ്രഹം അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ബുധൻ സൂര്യന്റെ മൂന്നാം ഭാവത്തിലും സൂര്യൻ ബുധന്റെ പതിനൊന്നാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ബുധനും സൂര്യനും ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇത് ഏകാദശി യോഗത്തിന് കാരണമായിരിക്കുകയാണ്. അതിനാൽ തന്നെ ചില രാശിക്കാർക്ക് സൂര്യന്റെയും ബുധന്റെയും അനുഗ്രഹം ഒരുപോലെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒൻപത് നക്ഷത്രക്കാർക്കാണ് ഇതിന്റെ ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. ആ നക്ഷത്രക്കാർ ഏതൊക്കെ രാശിയിൽപ്പെട്ടവരാണ് എന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെയധികം ഗുണം നൽകുന്ന ഒരു വർഷം തന്നെയാണ്. നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഗുണകരമായി ഭവിക്കുന്ന ഒരു രാശി കൂടിയാണ് മേടം രാശി. ബുധന്റെ മാത്രമല്ല, വേറെ പല ഗ്രഹങ്ങളും രാശിമാറ്റം സംഭവിച്ചോടെ മേടം രാശിയിൽ കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സൂര്യന്റെയും ബുധന്റെയും അനുഗ്രഹത്താൽ മേടം രാശിക്കാർക്ക് നിരവധി ഗുണങ്ങൾ അവ കൂടാതെ ലഭിക്കുന്നതുമാണ്. നിങ്ങൾ ഈ മേടം രാശിക്കാർ ആത്മീയതയിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇതിനായി കുറച്ച് പണമൊക്കെ നിങ്ങൾ ചെലവഴിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. സാമ്പത്തിക ചുറ്റുപാടുകളൊക്കെ നിങ്ങൾക്ക് വളരെയധികം മെച്ചപ്പെടുന്നതാണ്. സമ്പത്ത് വളരെയധികം വർദ്ധിക്കാനും ഈ രാശിക്കാർക്ക് ഈ വർഷം യോഗമുണ്ട്. ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി തന്നെ നിങ്ങൾക്ക് ഈ വർഷം ചെയ്യാൻ കഴിയുന്നതാണ്. ചില ആളുകൾക്ക് ബിസിനസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും പേരും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. പല മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ധനം വന്നു ചേരുന്നതാണ്. ഒന്നിലധികം സാമ്പത്തിക സ്രോതസ്സുകൾ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഇപ്പോഴുണ്ടായിരിക്കുന്ന ബാധ്യതകളെല്ലാം വീട്ടി നിങ്ങൾ വളരെയധികം സാമ്പത്തികപരമായിട്ട് മുന്നേറുന്നു എന്നാണ് പറയാനുള്ളത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശോഭിക്കാനുള്ള യോഗമുണ്ടാവുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും പല വിധത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിത നിലവാരം വളരെയധികം മെച്ചപ്പെടുന്നതാണ്. നിങ്ങളുടെ ചെറിയ ബിസിനസ്സുകളൊക്കെ മാറി വലിയ വലിയ ബിസിനസ്സുകളിലേക്ക് നിങ്ങൾ കാൽവെപ്പ് നടത്തുന്നതാണ്. ഇത്രയുമൊക്കെ നിങ്ങൾക്ക് അനുഭവയോഗ്യം ആകണമെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തായിട്ട് ഏകാദശി യോഗം വന്നിരിക്കുന്നത് മകരം രാശിക്കാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പൂർത്തിയാക്കാൻ കഴിയാതെ പോയ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച മേഖലയിൽ നിങ്ങൾക്ക് പഠിക്കുവാനോ ജോലിക്കോ ഒക്കെ അവസരം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം പൂർണ്ണ വിജയമായിരിക്കും. നിങ്ങൾക്ക് ജീവിതം നിലവാരം മെച്ചപ്പെടുത്താനൊക്കെ സാധിക്കുന്നുണ്ട്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും വാങ്ങാനും അവയെ ഉപയോഗിക്കാനും ഈ രാശിക്കാർക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന വലിയൊരു സ്വപ്നം അത് സാക്ഷാത്കരിക്കുന്ന ഒരു വർഷം കൂടിയാണിത്. സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വിട്ടകലുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം സാമ്പത്തിക മേന്മയും ലാഭവും എല്ലാം ഉണ്ടാകുന്ന വർഷമാണ്.
പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു വർഷമാണ്. ബിസിനസ്സിൽ നിന്ന് വളരെയധികം ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളിൽ നിന്ന് പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വളരെ കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്കൊക്കെ സന്താനങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണിത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്നതിനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഈശ്വരവിശ്വാസം കൈവടിയാതെ മുന്നോട്ട് പോകുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിക്കാർക്ക് നിരവധി അനവധി ഗുണങ്ങളാണ് ഈ ബുധന്റെയും സൂര്യന്റെയും രാശിമാറ്റത്തിൽ സംഭവിക്കുന്നത്. ജോലിയിൽ ഉയരാനൊക്കെ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. വിദേശത്തേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് സംഭവിക്കുന്ന ഒരു വർഷമാണ്. സാമ്പത്തിക ഭദ്രതയെല്ലാം നിങ്ങൾക്ക് ഉറപ്പാകുന്ന ഒരു വർഷമാണ്. നിങ്ങൾ പുതിയൊരു തലത്തിലേക്ക് മാറുകയാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കിയതിന് ശേഷം നിങ്ങൾ വീട്, വാഹനം അതുപോലെയുള്ള കാര്യങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വർഷം കാണുന്ന വിദേശ യോഗവാസം വളരെയധികം കാണുന്നുണ്ട്. വിദേശത്ത് ഉയർന്ന ജോലിയും കാര്യങ്ങളുമൊക്കെയാണ് നിങ്ങൾക്ക് കാണുന്നത്. വിദ്യാപരമായിട്ടും നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയുന്നുണ്ട്. സ്കോളർഷിപ്പോട് കൂടിയൊക്കെ വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ മികച്ച ഒരു സമയമാണ്. മികച്ച രീതിയിലൊക്കെ നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ സാധിക്കുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം മെച്ചമുള്ള ഒരു സമയമാണ്. പുതിയ പുതിയ സ്ഥാനങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. ഈശ്വരാനുഗ്രഹം വേണം. താൻ പാതി ദൈവം പാതി എന്നാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.